ഹലോ, അസ്സാം വലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നതാ മഞ്ചേരിയിലെ വീട്ടിലെത്തിയിട്ടുള്ള റമദാൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഫസ്റ്റത്തെ രണ്ട് നോമ്പ് തുറന്നിട്ട് നമ്മൾ മുറയുടെ വീട്ടിലായിരുന്നു. ഇനിയിപ്പോൾ എന്നാ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നലെ മിനിയാന്ന് നമ്മൾ രാത്രി എത്തിയില്ല. ഇന്നലെ പിന്നെ ഇവിടെ ചെറിയ വന്ന ആ ഒരു ഇതിലുള്ള വിശേഷങ്ങളാണ്. അപ്പം ഇന്ന് എന്തായാലും റമദാൻ നാല് നമ്മൾ എന്താ പറയുക വെള്ളിയാഴ്ചയാണ്. അപ്പം ഇന്ന് ജുമാ ദിവസമാണ്. അപ്പം ജുമക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട് അവിടെ ഇക്കയും ഇഷുവൊക്കെ. ഇഷുവാണ് കേട്ടോ ക്യാമറ പിടിച്ചിരുന്നത്, ജുജു. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് എന്താ, ഇന്ന് ഇഷുവിന് നോമ്പുണ്ട് അല്ലേ? ഇഷു ഫസ്റ്റ് നോമ്പെടുത്ത് എന്നിട്ട് ഇപ്പം ഇന്നാണ് വെള്ളിയാഴ്ചയാണ് കേട്ടോ. സ്കൂളിലുകൊണ്ട് തന്നെ ഭയങ്കര ചൂടല്ലേ, അപ്പം നോമ്പെടുപ്പിക്കുകയില്ല. അപ്പം ഇന്നതാ അപ്പം സമയം പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി നിൽക്കുകയാണ്. അപ്പം ഇന്ന് ബിരിയാണി ആയിട്ട് ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ബീഫ് ബിരിയാണി, വെള്ളിയാഴ്ച അല്ലേ. ബീഫ് ബിരിയാണിക്ക് സാധനങ്ങളൊക്കെ ഉള്ളി കട്ട് ചെയ്യുന്ന, അതായത് നമുക്ക് കൈമലി കറാവുന്ന സംഭവമാണല്ലോ ഉള്ളികളൊക്കെ, അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിച്ച് റെഡിയാക്കിയാണ്. പിന്നെ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ സ്നാക്സിനുള്ള കൂട്ട് ഫ്രിഡ്ജിലുണ്ട്. അപ്പം അതായിട്ട് മിക്സ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കുക. കാരണം ഒന്നോ രണ്ടെണ്ണമൊക്കെ ഓരോരുത്തർ തിന്നണുള്ളൂ, ഒന്ന് തന്നെ തിന്നണുള്ളൂ ഓരോരുത്തർ. അപ്പോൾ ഞങ്ങൾ മൂന്നാളല്ലേ, ഞങ്ങൾക്ക് മൂന്ന് നാലെണ്ണം ഉണ്ടാക്കിയാൽ തന്നെ ഒന്ന് ബാക്കി ആ ഒരവസ്ഥയിലാണ്. അപ്പം ഒക്കെ കുറേ കളയാൻ ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ ആവശ്യത്തിന് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ബാക്കി സ്നാക്സിൻ്റെ കൂട്ട് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പം അതായിട്ട് ഇന്ന് വേറെ വേറെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. അപ്പം ഇന്ന് എന്തായാലും അതൊക്കെ തന്നെയാണ് വിശേഷം. ഇന്നത്തെ റമദാൻ നാലിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടോക്കെ. ഇപ്പം അതാ ഇനിയിപ്പോൾ ഇവർ ജുമക്ക് പോകാൻ റെഡിയാവും. അപ്പോഴേക്കും നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിരിക്കല്ലേ. ഇനിയിപ്പോൾ എന്തെങ്കിലും കുറച്ച് നേരം ഉച്ചയാവുന്നവരെയൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഇബാദത്തായിട്ട് നിൽക്കും. എന്നിട്ട് നമ്മളെന്താക്കും, ഉറങ്ങും. ഉറങ്ങി എണീറ്റിട്ട് അസർ നിസ്കരിച്ചിട്ട് ഇനി കിച്ചണിക്ക് വരുമോ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജൂജുവിന് കഞ്ഞി ഇങ്ങനെ കൊടുക്കും, അത്ര തന്നെ. അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ കണ്ടുനോക്കാം. അപ്പം ബിരിയാണിയിലേക്കുള്ള സാധനം ഉള്ളികൾ, ബീഫ് കഴുകി വെച്ചത് കംപ്ലീറ്റ് ക്ലീനാണ്, ഒന്നുമില്ല ഇവിടെയൊന്നും. അപ്പം ഇവിടെ എന്താ പണി? ഫോൺ കാണിച്ചമ്മച്ചിൻ്റെ ജൂജു കുളിച്ച് സുന്ദരനായി, ഇഷു സുന്ദരനായി. ഇത് എത്രാമത്തെ ഒമ്പന്റെ?
രണ്ട്.
ഈ ഇതെന്താണ് എനിക്കിഷ്ടേ? കഴിഞ്ഞു, നാലേ ഉള്ളൂ ആകെ. വാപ്പി നോമ്പ് പറ്റില്ല. അയ്യേ നോമ്പ് കള്ളനി. അവിടെ തിന്നണേ പച്ചുണ്ടോ?
എന്റെ മുട്ടായി എനിക്ക് തരുമോ?
ഈ കുപ്പായ കഴിക്കൂല, ബാഡ് ബാഡ്.
പിന്നെ ദാ അന്ന് ജുമുഅ ദിവസമാണല്ലോ. അപ്പം ഇക്കയും ഇഷും ദാ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം അവരിതാ പോകാനൊക്കെയാണ്. അപ്പം ജോജുവിനുണ്ട് പോകാൻ ഭയങ്കര താല്പര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആളിങ്ങനെ ചോദിക്കുന്നുണ്ട് ബാക്കിൽ നിന്ന് ഞാനും പോട്ടെ എന്ന്. അങ്ങനെ അവർ പള്ളിയിൽ പോയി. അപ്പോൾ പിന്നെ ഞാൻ ബീഫൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട്, അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നല്ലോ. അപ്പം ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ടെടുക്കുകയാണ്. അപ്പം ഞാൻ ഫുൾ കംപ്ലീറ്റ് വാങ്ങിയ ഫുൾ ബീഫ് എടുക്കുന്നില്ല കേട്ടോ. ഒരു ഹാഫ് കെ ജിയിൽ നിന്ന് അധികം കുറച്ചും കൂടി, കാരണം ഒരു നേരത്തെ ഫുഡല്ലേ കഴിക്കുള്ളൂ കാര്യമായിട്ട്. അതന്നെ ഓരോ പീസേ ഒരാൾ എടുക്കുള്ളൂ. അപ്പം അതൊക്കെ എന്താ പറയുക, അത്ര ഓവറായിട്ട് ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ ദാ അതിക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ബീഫൊന്ന് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കും കേട്ടോ.
അറിയില്ല, ഞാൻ പോയി നോക്കാം. അനക്കെന്താ വേണ്ടി? ഈ പഴം എന്തേ?
നോക്കെ
ആറ് ബിസ്ക്കറ്റ് ഉണ്ട്. കടുക്കേ അങ്ങനെ എന്താ പണി? ഇതെന്താണ്? കടല തിന്നാ? കടല കടന്ന് തിന്നാൻ പാടില്ല, ബാ വിഷമക്കുവാ. കടലയും ബിസ്ക്കറ്റ് തിന്നാ. എന്താ
തത്തമ്മ പൂവാടാ തത്തമ്മ
ഇങ്ങോട്ട്? എനിക്ക് എപ്പോഴും കിട്ടുണ്ടല്ലോ.
ഇന്നുണ്ടായതാ.
കാണിച്ചേ.
അനക്കൊന്ന് തരാം. ഇതതിന്റെ വേറെ കുറച്ചുകൂടി ഉണ്ട്.
എവിടെ?
തത്തമ്മ കബ കബറിങ്ങനെ കിട്ടിയ.
ഹലോ, അപ്പോൾ ദാ സമയം ഇപ്പം ഹലോ അപ്പോൾ സമയം ഇതാ നാല് അഞ്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറങ്ങിയൊക്കെ എണീറ്റ് എല്ലാവരും ബാക്കിയുള്ള എല്ലാവരും ഉറങ്ങാട്ടോ, മക്കളൊക്കെ ഉറങ്ങാണ്. ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞതാ കിച്ചണിൽ കയറി നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെതാ. അപ്പം അത് ആയിട്ടുണ്ടോ നോക്കണം. അതുപോലെ തന്നെ ഇനിയിപ്പം ബിരിയാണി പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അല്ല, എങ്കിലും ചെറിയ ഭാഗങ്ങൾ മാത്രം.
അപ്പോൾ ആ ബീഫ് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം സവാളൊക്കെ ദാ രാവിലെ തന്നെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വാഷാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു, അത് എന്താ പറയുക, തൊലിയൊക്കെ റിമൂവ് ആക്കിയിട്ട് അങ്ങനെ ചെയ്തെടുത്തിരുന്നു. അപ്പം ഇനി ഇതിപ്പം അരിഞ്ഞെടുക്കട്ടെ. എനിക്ക് ഈ സവാള അരിയുക എന്നുള്ളതിനെ സംബന്ധിച്ച് കുറച്ചൊക്കെ ടാസ്കുള്ള പണി കേട്ടോ. അത്ര നൈസാക്കിയിട്ടൊന്നും എന്നെക്കൊണ്ട് അരിയാൻ കഴിയൂല. ഞാനൊരു അരി അരിയൽ എരിയും എന്നറിയില്ലേ, ആ ഒരു ഇതിൽപ്പെട്ടതാണ് നമ്മൾ കേട്ടോ. അപ്പം സവാളൊക്കെ കുറച്ച് മതി, കുറേ മസാല അങ്ങനെയൊന്നും ആവശ്യമില്ല. പിന്നെ എന്താ പറയുക, നമ്മൾ ബിരിയാണി പോട്ട് ഒക്കെ എടുക്കട്ടെ. അപ്പം ഒരു വൺ കെ ജിയുടെ ബിരിയാണിയൊക്കെ മാക്സിമം വെക്കാൻ പറ്റിയിട്ടുള്ളൊരു പോട്ടാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ വെച്ചെടുക്കണം. അപ്പം ഓയിൽ ഒഴിച്ചു, ഇനി ഉള്ളി ഇട്ട് കൊടുക്കും. അപ്പം ഇനി ഇത് നന്നായിട്ട് വഴറ്റി വരണം കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ, വേഗം വേഗം പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്താ പറയുക, സാധാ എന്താ ബിരിയാണിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ട് ഇനി ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും കൂടി അടിച്ചിട്ട് ചെറിയുള്ളി ഇടും കേട്ടോ. ബീഫ് ബിരിയാണി ആകുമ്പോൾ ചെറിയുള്ളിയും കൂടി ഇടും. അതും കൂടി ആക്കിയിട്ട് ഞാനിതാ ഈ വഴണ്ട് വന്ന ഉള്ളിക്ക് ഇട്ടെടുത്ത് ഇതൊക്കെ നോർമലി നമ്മൾ ചെയ്യുന്ന. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഒരു നല്ല വലിപ്പമുള്ള ഇഞ്ചി കഷ്ണം കിട്ടി കേട്ടോ, അറിയാത്തതാണ്. അപ്പം നമ്മളെടുത്ത് പിന്നെ എന്താ പറയുക, അങ്ങനെ ഓരോ സംഭവങ്ങൾ തക്കാളി ഇട്ടു, പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഇതാ വഴറ്റിയെടുക്കുന്നു. അപ്പം മസാല ഇതാ എല്ലാ ഭാഗത്തേക്കും ആക്കിയ ശേഷം പിന്നെ നമ്മൾ എന്താക്കുന്നത്, തൈര് ഒഴിച്ചു കൊടുക്കും കേട്ടോ. തൈരും ചെറുനാരങ്ങയുടെ നീരുമില്ലേ, അത് ഒഴിച്ചു കൊടുക്കണം. അപ്പം അതൊക്കെ ആക്കിയതാ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഫൈനലാണ് നമ്മൾ എന്താക്കുന്നത്, ബീഫ് ഇട്ടിട്ട് നന്നായിട്ടൊന്നുകൂടി തിളപ്പിച്ചെടുക്കും. അങ്ങനെ ദാ അരി നന്നായിട്ട് കഴുകിയിട്ട് നമ്മളിനി കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ചിട്ട് കുറച്ച് ഉപ്പും ഓയിലും ഒഴിച്ചിട്ട് വേവിച്ചെടുക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ദാ ക്യാരറ്റ് പീൽ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതായത് തൈര്, ചമ്മന്തി ഈ സംഭവങ്ങളൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പം മസാല അവിടെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ നെയ്ച്ചോറാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദമ്മിട്ടെടുക്കുക, അങ്ങനെയാണ് എനിക്ക് ഭയങ്കര ഈസി കേട്ടോ. എല്ലാ പ്രാവശ്യവും നേരത്തെ നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെക്കാൻ കേട്ടോ. അന്നൊക്കെ ജോജു കുറച്ചും കൂടി ചെറിയ കുട്ടിയല്ലായിരുന്നു. അപ്പം ഓനെ കുറച്ചും കൂടെ ടൈം നമ്മൾ നോക്കാൻ സമയം എടുക്കണമല്ലോ. അപ്പം അന്നൊക്കെ ഇക്ക എനിക്ക് ഒരു എട്ടൊമ്പത് തേങ്ങയൊക്കെ റമദാനാവുന്ന മുമ്പ് തന്നെ ചിരകിയിട്ട് ഫ്രീസറിൽ ഞങ്ങൾ സെപ്പറേറ്റ് ആക്കി വെക്കും. പ്രാവശ്യം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒക്കെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യാൻ കരുതി. ഇപ്പോൾ ജൂജു അത്യാവശ്യം മാഷാ അല്ലാ വലിയ കുട്ടിയായി കുറേ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അവൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ തേങ്ങ നമ്മൾ ചമ്മന്തിക്കും പിന്നെ അതുപോലെ തന്നെ കുക്കവെള്ളം ഉണ്ടാക്കൂലേ, ആ ഒരു വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ മസാല റെഡിയായി. ജൂജു ഉറങ്ങി എണീറ്റാൽ ഓനക്ക് കഞ്ഞിയും അതുപോലെ റെഡിയാക്കി. പിന്നെ ഇത് ഈ ഞാൻ പറഞ്ഞില്ലേ തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള കുക വെള്ളമാണ്. അത് നമ്മൾ ചെറിയൊരു മധുരത്തിൻ്റെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അതായത് നമുക്ക് പെട്ടെന്ന് വലിച്ച് കുടിക്കാൻ പറ്റിയ സംഭവത്തിൽ. അപ്പം അതവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ബിരിയാണി ഒന്ന് ദമ്മിട്ടെടുക്കാൻ വേണ്ടി നെയ്ച്ചോറ് എന്താ കുറച്ചൊക്കെ ഒന്ന് ആവി കളയും കേട്ടോ നമ്മൾ വിസ് കുക്കറിൻ്റെ വിസിൽ, അതായത് അരി റൈസ് വേവ് വേവ ഏറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതായത് മസാലേൻ്റെ മേലേക്ക് തട്ടി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ തട്ടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കുറച്ചൊക്കെ അപ്പുറത്തേക്ക്, അതായത് കുക്കറിൻ്റെ ആ പ്രഷറിൽ നമ്മൾ എന്താ ശരിക്കുന്ന സമയത്ത് അത് നമ്മളെ മേൽക്കാവാണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതാ അത് തമ്മിൽ വെച്ച ശേഷം ഞാൻ ജൂജുവിന് കഞ്ഞിയും കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളി അയക്ക്, അതായത് ദമ്മിടുന്ന മേലെ നമ്മൾ ഒഴിക്കുമല്ലോ ഉള്ളി, ക്യാരറ്റ്, കറിവേപ്പ്, പിന്നെ സ്പൈസസൊക്കെ ഇട്ടിട്ട് നമ്മളിതാ ഇത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നെയ്യിലാട്ടോ, മിൽമ നെയ്യിലാണ് വഴറ്റിയെടുത്തത്. അതിനുശേഷം ഇതാ ബിരിയാണീൻ്റെ മേൽക്കിട്ടു. ഇനി കുറച്ച് നേരം ഇത് ദമ്മിലിങ്ങനെ കിടക്കട്ടെ. കിച്ചണാകെ മെസ്സിയൊക്കെ എടുക്കാം കേട്ടോ, നോക്കണ്ട, ഒക്കെ ക്ലീൻ ഒറ്റ ദിക്ക് കഴിക്കും. അപ്പോൾ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞ ശേഷമാണ് ഞാൻ സമൂസേൻ്റെ ഈ ഒരു ഇത് റെഡിയാക്കണം. അപ്പോൾ വിഷുവിനെ ഞാൻ ഷോപ്പിക്ക് പാലില്ലേന്നു കേട്ടോ. അപ്പം പാല് പാക്ക് വാങ്ങിക്കൊണ്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടതാണ്. അപ്പം പിന്നെ അതാ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടു നമ്മൾ തൈര് ചമ്മന്തി ഒക്കെ ഇതാ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ സമൂസേൻ്റെ ഷീറ്റിലാണ് നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു ചീസ് റോള് പോലെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പം നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. പക്ഷേ ചൂടിൽ കഴിക്കണം, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങളാകെ ഒരു നാലഞ്ച് ക്വാണ്ടിറ്റിയിൽ നാലഞ്ച് പീസ് ഉണ്ടാക്കാൻ തോന്നണം, അത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ തോന്നണ്. അപ്പം അത് ഇന്നലെ സമൂസ ഉണ്ടാക്കിയ ഫില്ലിങ്സ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം അത് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അല്ലാണ്ട് ഇപ്പോൾ ഓരോ ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം അതിനായിട്ട് മസാല ഒക്കെ കൂട്ടുന്ന വലിയ റിസ്ക്കുള്ള കാര്യമാണ്. അപ്പം ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് ഉണ്ടാക്കിയിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഇതാക്കാം. അപ്പം ഇനി ഇതിൽ നമ്മളെന്താ ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നിട്ട് വേണം നമുക്കിത് സമൂസ ഫില്ലിങ്സിൻ്റെ ആ ഒരു ഷീറ്റില്ലേ, അപ്പോൾ ആ ഷീറ്റിലിട്ടിട്ട് ചെയ്തെടുക്കാൻ. അപ്പം അപ്പോഴേക്ക് നമ്മൾ ഇഷു ഷോപ്പിൽ പോയിട്ട് പാല് വാങ്ങിച്ച് വന്നു.
കുക്കിക്കടല്ല.
ഏ ഒന്നും വാങ്ങിയിട്ടില്ല, ഒന്നും വാങ്ങിയിട്ടില്ല. ആ കുറ്റി കൊണ്ടുപോയിട്ടല്ല എന്നാ പൈസ പൈസ ഒക്കെ കുറ്റിയിട്.
എന്നാ ജൂം ചക്ക പുളിമുട്ടായി.
അപ്പോൾ അതാ എന്തുണ്ടായാലും നമുക്ക് എനിക്ക് നാരങ്ങ വെള്ളം നിർബന്ധം കേട്ടോ. അപ്പം ഞാനത് ഇഷ്യൂ എന്താ പറയുക പഞ്ചസാര ഇളക്കിയെടുക്കുകയാണ്. പിന്നെ എന്താ പറയുക നമ്മൾ മാംഗോ ജ്യൂസ് അടിച്ചു കേട്ടോ. പാല് കൊണ്ടുവന്നുകൊണ്ട് വേഗം ജ്യൂസൊക്കെ അടിച്ച് വെച്ചു. പിന്നെ ദാ ഇഷു ആണ് ടേബിളൊക്കെ സെറ്റാക്കുന്നത് കേട്ടോ. മാഷാ അല്ലാ ഓനെന്നെ ഒരുപാട് ഹെൽപ്പാക്കുന്നുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. ചെയ്ത് വെച്ചതൊക്കെ എടുത്ത് ടേബിളിൽ കൊണ്ടുവെക്കും, ടേബിളിൽ നിന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പം മാഷാ അല്ലാ. പിന്നെ ദാ നമ്മൾ എന്താ പറയുക ബിരിയാണി ദമ്മിന്ന് എടുത്തിട്ട് മസാലയും റൈസും സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഇനി ഇത് സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കട്ടെ. പിന്നെ ചില സ്ഥലത്ത് ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയല്ലേ കഴിക്കുക. എനിക്ക് തോന്നുന്നത് തമിഴ്നാട് ഏരിയയിലൊക്കെ അങ്ങനത്തെ ഒരു ബിരിയാണിൻ്റെ ടച്ചാണെന്ന് തോന്നുന്നു. അപ്പം നമ്മളത് ഇതാ മലബാർ ബിരിയാണിയിൽ ഇങ്ങനെയാണല്ലോ, സെപ്പറേറ്റ് മസാലയും റൈസും സെപ്പറേറ്റ് ചെയ്തെടുക്കും. അപ്പം ഇതെന്തായാലും സെപ്പറേറ്റ് ചെയ്തിട്ട് അപ്പം ഇതൊക്കെ ഏകദേശം ഒരു ആറര ആവുന്നതിൻ്റെ അടുത്ത് അടുത്ത സമയത്താണ് കേട്ടോ ചെയ്തെടുക്കുന്നത്.
ನಂಗೆ ಭೀಮಾಮು ಅಂದೆ. ഏ പറഞ്ഞ.
ഫ്രൈ ആക്കിയില്ല, ചൂടോടുക്കേ.
പിന്നെ ഇതാ ജ്യൂസുകളൊക്കെ പാർന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പം മാംഗോ ജ്യൂസ് ഇതാ ഒഴിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇതിൽ അടിയാത്ത കുറച്ച് പീസസൊക്കെ കണ്ടത് കേട്ടോ. അപ്പം എന്താ പറയുക അങ്ങനെ ഓരോ ഗ്ലാസ്സിലും. അപ്പം ജൂജുവിനിത് വലിയ ഇഷ്ടമില്ല, ഇഷു ആണ് പിന്നെയും കുടിക്കും, ഞാനും ഇക്കക്കും. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഗ്ലാസ് ജ്യൂസ് മതി കനത്തിലുള്ളത്. അപ്പം ഒഴിക്കുന്നതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ഭയങ്കര കട്ടി പീസസൊക്കെ ചാടുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ഫുള്ള് അരിയാണ്ട് എടുത്തിട്ടായിരിക്കും. അപ്പം ഇക്കനോട് ഇനി അടിക്കണോ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അതങ്ങനെ കുടിക്കുമല്ലോ. അപ്പം എൻ്റെ ജൂജുവിന് എന്താണെന്നറിയില്ല, വലിയ കുട്ടികളെ എല്ലാ കാട്ടിക്കൂട്ടലൊക്കെ ഈ ചെക്കന് പഠിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ വിഷുവിൻ്റെ കണ്ട് പഠിച്ചായിരിക്കും. അപ്പം ഇതാ ഫുഡും സംഭവങ്ങളൊക്കെ ഇതാ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടോടെ നമ്മൾ ഈ ഒരു ഇത് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ.
ഒരു.
അപ്പം ഇത് നമ്മൾ എന്താ പറയുക സമൂസ ഷീറ്റ് ഒരു ഷീറ്റില്ല, അതൊന്ന് കട്ടാക്കിയിട്ട് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഒരു ചിക്കൻ റോൾ നമ്മൾ റോൾ ചെയ്യില്ലേ, എന്നിട്ട് രണ്ട് സൈഡും നമ്മൾ കുറച്ച് പശ ഉപയോഗിച്ചിട്ട് ഇതാക്കി എടുക്കുകയാണ്. അപ്പം ഇതാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു ചട്ടി ഫ്രൈ ആക്കാനും അങ്ങനത്തേനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഈ സുഖമാണ് ഇതിലാവുമ്പം. കുറച്ച് വെളിച്ചെണ്ണ ആയാലും കുറച്ച് മതി. പിന്നെ എന്താ പറയുക പെട്ടെന്ന് പരിപാടികൾ കഴിയുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പം എല്ലാം ഫ്രൈ ആക്കിയതാ എല്ലാ സംഭവങ്ങളും ഇതാ ടേബിളിലെടുത്ത് വെക്കുകയാണ്. അപ്പോഴേക്കിതാ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു രണ്ട് മിനിറ്റ് മുമ്പാണ് കേട്ടോ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അത് ചീസ് ഇട്ടുകൊണ്ടാണ് അപ്പം പൊരിച്ചത്. കാരണം ആ ചൂടിൽ തന്നെ തിന്നാലേ രസം ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഒരു ആറ് കറക്റ്റ് ആറെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ. മൂന്ന് സമൂസ ഷീറ്റുണ്ട്, അതിനുള്ള ഫില്ലിങ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതന്നെ ഞങ്ങൾക്ക് കറക്റ്റായിരിക്കും കേട്ടോ. അപ്പം ബിരിയാണിയും മസാലയും തൈര് ചമ്മന്തി എല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാവരും ഇരുന്നിട്ട് ഇതാ ഒക്കെ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇഷുക്കെ നല്ല ടയേർഡായിട്ടുണ്ട്, നോമ്പെടുത്തതാണല്ലോ. അപ്പം കാരക്കൊക്കെ അടിച്ചിട്ട് നമ്മളെന്താ ഈത്തപ്പഴം വെച്ച് നോമ്പ് തുറന്നു കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ റമദാനിലെ ഫസ്റ്റ് വെള്ളിയാഴ്ചത്തെ നോമ്പ് തുറന്നു കഴിഞ്ഞു. അപ്പം അതാ സമയം ഏഴ് പത്തായപ്പോഴേക്ക് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളെന്താക്കും, കുറച്ച് നേരം ഈ റൂമിലിരിക്കും. റെസ്റ്റ് ചെയ്യുന്ന ശേഷം പിന്നെ തറാവീഹ് നിസ്കരിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കലാണ്. അപ്പം ആ സമയത്താണ് ഞാൻ കുകവെള്ളം ഉണ്ടാക്കി വെച്ചല്ലോ, അത് കുടിക്കും. മൂത്രക്കടിച്ചിലൊക്കെ ഒഴിവാക്കാൻ നല്ലതാണ്.
അങ്ങനെ ആ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഇനി എന്താ തറാവീക്കൊക്കെ നിസ്കരിക്കാനായി. സമയം എട്ടേക്കാല് കഴിഞ്ഞു. അപ്പം ഇനി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിക്കട്ടെ. ഇഷു അവന് എക്സാമാണ്, അപ്പോൾ ആളിവിടെ വായിക്കുന്നുണ്ട്. ഇനി എന്തായാലും നിസ്കരിക്കാനൊക്കെ പോട്ടല്ലേ ജൂജു? അപ്പം ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ റമദാൻ്റെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ Food കഴിക്കുക, കിടന്നുറങ്ങുക. ചെറിയ രീതിയിൽ ലൈറ്റായിട്ടുള്ള Food കഴിക്കുള്ളൂ. കാരണം ഇപ്പോൾ കുറച്ച് ജ്യൂസ് അതൊക്കെ കുടിച്ചാൽ തന്നെ ബാക്കി വയറ് നിറഞ്ഞ്. ഇനിയിപ്പോൾ എന്തായാലും അത്താഴത്തിന് എണീക്കും അല്ലേ? അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവരോടും ടാറ്റാ, ബൈ.
ബൈ.